പാലാ നഗരസഭ, ഞാൻ മുനിസിപ്പൽ ചെയർമാനായ അന്ന് തന്നെ, അന്നത്തെ ആദ്യത്തെ കൗൺസിലിൽ തന്നെ നഗരസഭയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെ വരുത്തി ലഹരിക്കെതിരെ നമ്മൾ ഏത് രീതിയിൽ എങ്ങനെ കരുതലോടെ മുന്നോട്ട് പോകണം, ഏത് രീതിയിൽ തന്നെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ശ്രമിക്കണം, ഞങ്ങൾ മുനിസിപ്പൽ കൗൺസിലർമാർ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു ക്ലാസ് കൗൺസിലിന് ശേഷം, ആദ്യത്തെ കൗൺസിലിന് ശേഷം മുനിസിപ്പാലിറ്റി വെച്ച് നടത്തുകയുണ്ടായി. യുവാക്കളിലും കുട്ടികളിലും മുതിർന്നവരിലും കാണുന്ന ഈ മാരക രോഗത്തെ എങ്ങനെ നമുക്ക് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തുടച്ചു നീക്കാം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരമനയും അതുപോലെ തന്നെ ഈ KCBC ഒക്കെ ആയിട്ട് ഞങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ദിനം പ്രതി ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ്. എപ്പോഴും എല്ലാവിധ പിന്തുണയും ഇതിനുണ്ട്. കാരണം യാതൊരു സംശയവും വേണ്ട, ഞങ്ങൾ 26 കൗൺസിലർമാരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിനെ അങ്ങേയറ്റം ഇതിനെ സമൂഹത്തിൽ നിന്നും പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങൾ ഇനിയും ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. എങ്ങനെയാണ് നമ്മളിത് നടത്തേണ്ടതെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ രൂപരേഖ ഇപ്പം നമ്മുടെ അഭിമന്യ പിതാവ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒരു വർഷത്തിനുള്ളിൽ ഇത് പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ഞങ്ങളാവുന്ന എല്ലാ പിന്തുണയും കൊടുക്കും, ആവുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തും.
ഇന്ന് കേരളം മുഴുവൻ മാരകമായ ലഹരിയുടെ മായാവലയത്തിൽപ്പെട്ട് അപകടകരമായ ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അറിയാത്തവരാരും നമ്മുടെ സമൂഹത്തിലില്ല എന്നതാണ് സത്യം. ഈ തരുണത്തിൽ വളരെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ഈ സംസ്ഥാനത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ ജനതയെ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത് എല്ലാവരോടും.
എൻ്റെ പേര് K Arunkumar, president, Kerala Sasthra Sahitya Parishad, Nilambur മേഖല. അടുത്തിടെയായി കേരളത്തിൽ രാസലഹരിയും മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് പത്രറിപ്പോർട്ടുകളും മാധ്യമ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗമാണെങ്കിൽ മുതിർന്നവരെക്കാൾ കൂടുതൽ കുട്ടികളിലും യുവാക്കളിലുമാണ് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നത്. ഇത് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന മാരകമായിട്ടുള്ളൊരു വിപത്താണ്. ഇതിനെ എതിരിട്ട് തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തെ തന്നെ ബാധിച്ച് നമ്മുടെ സംസ്കാരം തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരമൊരു ജനകീയ ക്യാമ്പയിനിൽ ഞാനും പങ്കാളികളാകുമെന്ന് അറിയിക്കുന്നു.
LDFന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനറാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള, ലഹരിക്കും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള വലിയ ഇടപെടലിനെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. ലഹരിക്കും ലഹളയ്ക്കുമെതിരായി കേരളമാകെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. ഈ ക്യാമ്പയിൻ കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും പ്രതീക്ഷയുടെയും വലിയ ഇടപെടലാണ് എന്ന ചരിത്രം രേഖപ്പെടുത്തും.
ഞാൻ മോഹനൻ, CPM Nilambur area secretary. സർക്കാരിൻ്റെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ നിൽക്കുകയാണ്. നമ്മുടെ സമൂഹത്തെ ആകെ കാർന്നു തിന്നുന്ന ഒരു മാരക രോഗമായി ഈ ലഹരിയുടെ ഉപയോഗം ഇന്ന് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സമൂഹം ഒറ്റക്കെട്ടായി അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ഞാനും എൻ്റെ പ്രസ്ഥാനവും ഇതിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു.
കേരള കർഷക സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയുമാണ്. കേരളത്തിലെ ഗവൺമെൻറ് ലഹരിക്കെതിരെ നടത്തുന്ന വലിയ ക്യാമ്പയിനിൽ ഞാനും ഭാഗഭാക്കാവുന്നു. എല്ലാ ആശംസകളും. അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും ഞാനും കർഷക സമൂഹവും ഒപ്പമുണ്ടാകുമെന്ന്.